പാകിസ്ഥാനെതിരെ എല്ലാ രീതിയിലും നടപടി കടുപ്പിക്കുകയാണ് ഇന്ത്യ. അതെങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് ചുരുക്കത്തിലൊന്ന് നോക്കാം. നയതന്ത്ര തലത്തിലും അല്ലാതെയും നിലവിൽ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ റിപ്പോർട്ടർ ഡാറ്റാ സെന്ററിൽ പ്രേക്ഷകർക്കായി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ലോകത്തോട് പറയാൻ പോകുന്നത് എന്താണ് എന്ന് നോക്കൂ. അറിയിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് pakistan എന്താണ്, pakistan എന്ന തീവ്രവാദ രാഷ്ട്രം എന്താണ് എന്നത് അന്താരാഷ്ട്ര തലത്തിൽ തുറന്നു കാട്ടുന്നതിനായി വിദേശ രാജ്യങ്ങളിലേക്ക് സർവകക്ഷി സംഘത്തെ അയക്കാൻ പോവുകയാണ് നമ്മുടെ രാജ്യം. അതിൽ പാർലമെന്റ് അംഗങ്ങളും ഉണ്ടാകും. വിദേശ മാധ്യമങ്ങളെയും ഇക്കാര്യത്തിൽ കണ്ടുകൊണ്ട് നേരത്തെ വാഷിംഗ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും ഒക്കെ വസ്തുതകൾ മനസ്സിലാക്കി അവരുടേതായ ഫാക്ട് ചെക്കിലൂടെ ഇന്ത്യക്ക് ആധികാരികമായ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൈവന്നത് എന്നത് അവർ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അക്കാര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൂടുതലായി ഈ മാധ്യമങ്ങളോടൊക്കെ പറയുക എന്നതും ഈ സംഘത്തിന്റെ ദൗത്യമാണ്. ഈ മാസം തന്നെ യാത്രയുണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് കടക്കേണ്ടി വന്നത്? പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് എന്താണ്? ഈ ഭീകരരെ കയറ്റിവിട്ട പാകിസ്ഥാന്റെ ആ ഒരു വിളനിലങ്ങൾ ഏതാണ്? ഇതെല്ലാം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ പോവുകയാണ് ഇന്ത്യ. അതോടൊപ്പം തന്നെ UNൽ ഇക്കാര്യങ്ങളൊക്കെ പോയി പറയേണ്ട ഒരു സാഹചര്യമുണ്ട് നമുക്ക്. കാരണം UNൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന മറ്റ് രാജ്യങ്ങളെ കൂടി ഇക്കാര്യത്തിൽ നമുക്ക് ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കും പങ്കുള്ളതിന്റെ തെളിവുകൾ UNന് മുന്നിൽ ഇന്ത്യ ഇതിനകം തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് പ്രതിനിധി സംഘം ന്യൂയോർക്കിലെത്തി ഭീകര സംഘടനകളുടെ ആഗോള പട്ടിക തയ്യാറാക്കുന്ന കമ്മിറ്റിയുടെ മുന്നിലാണ് നമ്മൾ ഈ തെളിവുകൾ കൈമാറിയത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പഹൽഗാം ആക്രമണം നടത്തിയ കശ്മീരിൽ പ്രവർത്തിക്കുന്ന the resistance front, അത് ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഭാഗം തന്നെയാണ് എന്നത് വ്യക്തമാക്കി കൊടുത്തു ഇന്ത്യ. ഭീകര സംഘടനയായി TRFനെ പ്രഖ്യാപിക്കണം എന്നതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനുമായി നമ്മൾ ചർച്ച നടത്താൻ പോവുകയാണ്. കാരണം ഇക്കാര്യത്തിൽ അഫ്ഗാനിസ്ഥാന്റെ തൊട്ടടുത്ത് കിടക്കുകയാണ് ഒരു തീവ്രവാദ രാഷ്ട്രം. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താഖിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇതിനകം തന്നെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യ അഫ്ഗാൻ സഹകരണം ശക്തമാക്കാനായിട്ടുള്ള ചർച്ചയാണ് നടന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ അപ്പുറത്തെ അയൽപ്പക്കമാണ് അഫ്ഗാനിസ്ഥാൻ എന്നതുകൂടി നമ്മൾ ഓർക്കണം. താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ നടത്തുന്ന ആദ്യത്തെ മന്ത്രിതല ചർച്ചയാണ്. അപ്പോൾ ഇക്കാര്യങ്ങളിലും ഇന്ത്യ വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാനിലെ ചില പ്രവിശ്യകളിൽ അഫ്ഗാനിസ്ഥാനുള്ള താല്പര്യം കൂടി മുൻനിർത്തിയാണ് അഫ്ഗാനിസ്ഥാനെ കൂടെ നിർത്താൻ ഇന്ത്യ തയ്യാറാകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ താലിബാൻ അന്ന് അപലപിച്ചത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതിനെ ഇന്ത്യ അഭിനന്ദിക്കുകയും ചെയ്തു. പാക് താലിബാൻ ഭിന്നത രൂക്ഷമാകുന്നതിനിടയിലാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി നിർണായകമായ ഈ ചർച്ച നടത്തിയത് എന്നതാണ് ഇതിലെ രാഷ്ട്രീയമായുള്ള പ്രത്യേകത. ചൈനീസ് തുർക്കി മാധ്യമ നിരോധനം നടപ്പാക്കിയത് നമ്മൾ കണ്ടല്ലോ. അതോടൊപ്പം തന്നെ ടർക്കിഷ് ബ്രോഡ്കാസ്റ്ററായ TRT വേൾഡിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിന് ഇന്ത്യയിൽ ഇപ്പോഴും വിലക്കാണ്. ഇന്ത്യ പാക് സംഘർഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വ്യാജ നിർമ്മിതിയാക്കി അവതരിപ്പിക്കുന്നതിന് ഈ മാധ്യമങ്ങളൊക്കെ വലിയ പങ്ക് വഹിച്ചിരുന്നു. ചൈനീസ് മാധ്യമങ്ങളായ ഗ്ലോബൽ ടൈംസിന്റെയും ഔദ്യോഗിക ന്യൂസ് ഏജൻസിയായ സിൻഹയുടെയും ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകളും ഇന്ത്യ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. അക്കൗണ്ടുകൾ ഇന്ത്യയിൽ അവൈലബിൾ അല്ല എന്നാണ് കാണിക്കുക. തുർക്കിക്ക് തിരിച്ചടി കൊടുക്കുക, അതും പ്രധാനപ്പെട്ടതാണ്. കാരണം പാകിസ്ഥാനിലേക്ക് വന്ന് പാകിസ്ഥാനെ സഹായിച്ച് pakistan ഇങ്ങോട്ടേക്ക് അയച്ച ഡ്രോണുകളൊക്കെ തുർക്കി നിർമ്മിതമാണെന്ന് നമുക്ക് മനസ്സിലായ സാഹചര്യമാണ്. പാകിസ്ഥാനൊപ്പം തുർക്കിയെ നിലയുറപ്പിച്ചതിന് പിന്നാലെ തുർക്കിയെ സർവകലാശാലയുമായിട്ടുള്ള കരാർ ഇന്ത്യൻ സർവകലാശാലകൾ റദ്ദാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ദേശീയ സുരക്ഷ മുൻനിർത്തി JNU ഉൾപ്പെടെ കരാർ റദ്ദാക്കി. ടർക്കിഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നുള്ള ആഹ്വാനവും ഇതോടൊപ്പമുണ്ട്. ഇസ്താംബുൾ ആസ്ഥാനമായിട്ടുള്ള എയർപോർട്ട് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് മേജറായ സെലേബിയുമായിട്ടുള്ള കരാറുകൾ വിമാനത്താവളങ്ങളും റദ്ദാക്കി. അങ്ങനെ തുർക്കിയെയും നമ്മുടെ പ്രതിരോധത്തിന്റെ ചൂട് അറിഞ്ഞു. ടൂറിസം മേഖലയാണ് പ്രധാനപ്പെട്ടത്. ടൂറിസം അസർബൈജാൻ, തുർക്കിയെ ഇവിടേക്കൊക്കെ ഇന്ത്യയിൽ നിന്ന് എത്ര ആളുകളാണ് പോയിക്കൊണ്ടിരുന്നത്. ടൂറിസം മേഖലയിലെ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിപ്പോയി. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ഇന്ത്യക്കാരെല്ലാം ചേർന്ന് റദ്ദാക്കി. സൈന്യം അതിർത്തിയിൽ പോരാടിയെങ്കിൽ ഇന്ത്യക്കാരെല്ലാം പോരാടിയത് ഈ യാത്രകളൊക്കെ വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ്. എല്ലാ ഫ്ലൈറ്റ് ഹോട്ടൽ ബുക്കിങ്ങുകളും നിർത്തിവെച്ചു. കഴിഞ്ഞ വർഷം ഏകദേശം 3.8 ലക്ഷം ഇന്ത്യക്കാരാണ് തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും യാത്ര ചെയ്തത്. 30% പേർ വരെ ഇപ്പോൾ ഇതിനകം യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തിവരുന്ന ജലയുദ്ധം, അതേക്കുറിച്ചും പറയണമല്ലോ. ജലയുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pakistan ഇപ്പോൾ കൈകാലിട്ടടിച്ച് പറയുകയാണ് എങ്ങനെയെങ്കിലും ഇതൊന്ന് പുനഃസ്ഥാപിക്കണേ എന്ന്. സിന്ധു നദീജല കരാർ ആദ്യം തന്നെ നമ്മൾ റദ്ദാക്കി. നയതന്ത്ര തലത്തിലെ തിരിച്ചടികൾക്കിടയിൽ ഈ ജലയുദ്ധവും ഇന്ത്യക്ക് ഒരു മേൽക്കൈ നൽകിയെന്ന് വേണം പറയാൻ. ഝലം നദിക്ക് കുറുകെ ഉറിയിൽ നിർമ്മിച്ച അണക്കെട്ട് മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടത് അന്ന് നമ്മൾ കണ്ടു. ചെനാബ് നദിയിലെ 2 ഡാമുകളും തുറന്നു. ബഗ്ലിഹാർ അണക്കെട്ടിന്റെ 2 ഷട്ടറുകൾ, സലാൽ ഡാമിന്റെ 3 ഷട്ടറുകൾ, ഇതൊക്കെ ഈ കാലയളവിൽ നമ്മൾ തുറന്നുവിട്ടു. ചെനാബ് നദിയിലെ സലാൽ, ബഗ്ലിഹാർ അണക്കെട്ടുകൾ ഇനിയിപ്പോൾ പ്രതിമാസം ശുദ്ധീകരിക്കാനാണ് നമ്മുടെ പദ്ധതി. അതായത് സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിൽ pakistan കത്തെഴുതിയിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം ഭീകരവാദം നിർത്തൂ, എന്നിട്ട് നമുക്ക് നദീജല കരാറും ഡാമുകളിൽ നിന്ന് കൃത്യമായി വെള്ളമൊഴുക്കുന്നതുമൊക്കെ ആലോചിക്കാം എന്നാണ് ഇന്ത്യ ഇപ്പോൾ പറയുന്നത്.